ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ഒരു ജാതകത്തില് എപ്പോ കടം വരും? ജാതകത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോ കടം വരും, ഇതെങ്ങനെ ജാതകത്തിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും? ഇത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള വിഷയങ്ങളാണ്. എല്ലാം കണ്ടന്റുകൾ മാത്രമാണ്. ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ വരെ ചാനലിലുണ്ട്. ലൈവ് വീഡിയോസ് നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്. ലൈവ് ഞാൻ ബ്ലോക്ക് ആക്കണേക്ക് മുമ്പ് പോയി കണ്ടോളൂ കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ. ചിലപ്പോൾ അത് മെമ്പേഴ്സുകളിലേക്കായി മാറാനുള്ള സാധ്യത വരും. അപ്പോൾ നോക്കാം, ജാതകത്തിൽ കടം 6th ഹൗസായിട്ട് കണക്ഷൻ ഉണ്ട്. ആറാം ഭാവമായിട്ട് കണക്ഷൻ ഉള്ളതാണ് കടം. നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ആറാം ഭാവം വർക്ക് ചെയ്യുന്ന സമയം, അതായത് ആറാം ഭാവാധിപന്റെ അപഹാരം, ദശ, അന്തരം, ദശ, അപഹാരം, അന്തരം. ആറാം ഭാവാധിപന്റെ ദശയോ അപഹാരമോ അന്തരമോ ഒക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കടം വാങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാവും. എന്തായാലും എല്ലാവർക്കും അല്ല കേട്ടോ, പണമില്ലാത്തവർക്ക്. പണമുള്ളവൻ പിന്നെ കടം വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പണമില്ലാത്തവന് സപ്പോസ് ഒരു മീനലഗ്നം, സൂര്യൻ ബുധന്റെ രാശിയിൽ നിൽക്കുന്നു. ഇത് ആറാം ഭാവാധിപതിയാണ്. ആറാം ഭാവാധിപതി നാലിൽ നിന്ന് കഴിഞ്ഞാല് നിങ്ങളുടെ ഒരു ഏജ് കാലഘട്ടം ഒരു 25 വയസ്സിനും 45 വയസ്സിനും ഇടയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വീടില്ലെങ്കിൽ നിങ്ങൾക്ക് വീട് വെക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ, അതാണ് സിറ്റുവേഷൻ എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റാണ്. പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ കടം വാങ്ങിച്ച് വീട് വെക്കുകയോ വാഹനം വാങ്ങുകയോ ചെയ്യും. ഈ ദശ നടക്കുമ്പോൾ, സൂര്യന്റെ ദശ നടക്കുന്ന സമയത്ത്, വേറെ വല്ല ദശയാണെങ്കിൽ സൂര്യന്റെ അപഹാരം നടക്കുന്ന സമയത്ത്, ഇപ്പൊ ബുധദശയാണെങ്കിൽ തീർച്ചയായിട്ടും സൂര്യന്റെ അപഹാരം നടക്കുന്ന സമയത്ത് ഈ ഒരു ടെൻഡൻസി ഉണ്ടാവും. ബുധദശയിൽ സൂര്യന്റെ അപഹാരത്തിലാണ് നിങ്ങൾ കടം വാങ്ങണമെന്ന് വെച്ചാൽ, ലഗ്നം മീനലഗ്നം, ഇതൊക്കെ ഒരു ഇത് ഉള്ള സംഭവം അല്ലട്ടോ ഞാൻ പറയണം. ഉള്ളതെന്ന് പറഞ്ഞാൽ അതല്ല, ജാതകം ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം മാത്രം തരുന്നതാണ്. ഉള്ള ജാതകമല്ല പറയണത്, ഒരു ടൈം ബേസ്ഡ് അല്ല, എക്സാമ്പിളാണ് പറയുന്നത്.
അപ്പോ ബുധദശയിൽ സൂര്യന്റെ അപഹാരത്തിൽ ലോൺ എടുത്താൽ പെട്ടെന്ന് തീരും. കാര്യം അപഹാരം ആയതുകൊണ്ട് ടൈം കുറച്ചേ ഉള്ളൂ. ആറാം ഭാവം ആക്റ്റീവായിട്ട് കുറച്ച് നാൾ നിൽക്കുള്ളൂ. സപ്പോസ് ആറാം ഭാവാധിപൻ ആയിട്ടുള്ള സൂര്യന്റെ ദശ ആണെന്ന് വിചാരിക്കാം. അപ്പൊ ലോങ് ടൈം കടം നിൽക്കാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ തരത്തില് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സപ്പോസ് ഈ ജാതകത്തിന് തന്നെ ബുധനും സൂര്യനും ഒരുമിച്ച് 12-ൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ആറാം ഭാവാധിപൻ 12-ല് നാലാം ഭാവാധിപന്റെ കൂടെ നിൽക്കുകയാണ്. ഇത് ചിലപ്പോ ഇങ്ങനെ നിന്ന് സൂര്യന്റെ ദശ വന്ന സമയത്ത് കടം വാങ്ങിച്ച് വീട് കിട്ടി, കടം കയറി വീട്, കടം കയറി മുടിഞ്ഞ് വീട് വിൽക്കാനുള്ള സാധ്യതയും വരും. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ആർക്ക് വീട് വെക്കാനായിട്ട് കടം വരും, അത് കടം തീർക്കാൻ പറ്റൂ എന്നൊക്കെ ഉള്ളതൊക്കെ വളരെ സിമ്പിളാണ്. ദശ കണക്ട് ആവണ്ടോന്ന് നോക്കുക. ദശ കണക്ട് ആവുന്നുണ്ടെങ്കിൽ, ആറാം ഭാവതിയുടെ ദശ കണക്ട് ആവുന്നുണ്ടെങ്കിൽ കടം മേടിക്കാനുള്ള സാധ്യത വരും. അപ്പൊ നമ്മൾ ജ്യോതിഷം അറിയാവുന്ന ആൾക്കാരെന്ത് ചെയ്യും? കടം മേടിക്കുകയാണെങ്കിലും വരുമാനം ആദ്യം കാൽക്കുലേറ്റ് ചെയ്യും. നമ്മുടെ വരുമാനത്തിന്റെ അതിനൊരു ഫിനാൻഷ്യൽ കണക്കുണ്ട്, ഒരു ഫിനാൻഷ്യലി ഒരു കാൽക്കുലേഷൻ ഉണ്ട്. ഞാൻ ലൈവ് ചെയ്യണ സമയത്ത് അത് പറഞ്ഞുതരാം, കടം എന്തോരം വാങ്ങിക്കാം നിങ്ങൾക്ക്. അങ്ങനെ ഫിനാൻഷ്യൽ കാൽക്കുലേഷൻ ഉപയോഗിച്ചിട്ട് വരുമാനത്തിന്റെ ഇത്ര ശതമാനം മാത്രമേ നമ്മൾ കടം വാങ്ങുന്നുള്ളൂ എങ്കിൽ, EMI അടയ്ക്കാനാണെങ്കിൽ അത്ര വാങ്ങുന്നുള്ളൂ എങ്കിൽ കുഴപ്പമില്ല. ഈ ഇപ്പൊ സാധാരണ ആൾക്കാരതൊന്നും നോക്കാണ്ട് കടം വാങ്ങി അവസാനം കെട്ടാൻ പറ്റാണ്ട് മുടിയുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.